പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു അടിപൊളി സൂപ്പർ എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. നമ്മൾ കൺഫ്യൂഷനാക്കുന്ന കുറേ ഒരു അഞ്ച് എട്ട് പത്ത് വാക്കുകൾ, അത് വളരെയധികം കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന വാക്കുകളാണ്. നമുക്കറിയാം, കലി, കാലി, കാലിദേവി, കലി, കാലി, കാലിദേവി, കേൽ, കേല, ഖേൽ ദിയ, കേലോ, കേൽ, കോൽ, കോൽ ദിയ, കോലോ, കേല, കാല, കീല, കേല, കാല, കീല, കാലിമിർച്ച്, കാലിദേവി, കാലിമിർച്ച്, കലി, കാലി, കിലോ. ഇങ്ങനെ ഒരുപോലെ തോന്നിക്കുന്ന ഒരു പത്ത് പതിനഞ്ച് വാക്ക്. ആ വാക്കുകൾ നമുക്ക് തിരിച്ചറിഞ്ഞാൽ നമുക്ക് വളരെയധികം നമ്മുടെ സംസാരത്തിൻ്റെ വേഗത നമുക്ക് വളരെയധികം വർദ്ധിക്കും. മാത്രമല്ല ഒരുപാട് തെറ്റുകളും മണ്ടത്തരങ്ങളും നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. വളരെ ഈസിയായിട്ട് പഠിക്കാം. നമുക്ക് ഒരു അഞ്ച് എട്ട് മിനിറ്റ് നമുക്ക് ചിലവഴിച്ചാൽ നമുക്ക് ജീവിതത്തിൽ വളരെ സുപ്രധാനമായ ചില കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമുക്ക് ശ്രദ്ധാപൂർവ്വം കേൾക്കാം. വീഡിയോയിലേക്ക് നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അല്ല, ഇതിനു മുമ്പ് എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റിയില്ല, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുമല്ലോ. അതുപോലെ ആ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ധാരാളം പേർക്ക് സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇത്രത്തോളം ജീവിതത്തിൽ മാറ്റം എനിക്ക് ഉണ്ടായിട്ടുള്ളത്. മാറ്റം എന്ന് പറഞ്ഞാൽ മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും എൻ്റെ സർവതോന്മുഖമായ പുരോഗതിക്ക് കാരണം നിങ്ങൾ നിങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് ഞാൻ എളിമയോടെയാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുക, വിനയത്തോടെയാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുക, വളരെ സ്നേഹത്തോടെയാണ്, ആദരവോടെയാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുക, അഭിമാനത്തോടെയാണ് നിൽക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് കലിയിൽ തന്നെ തുടങ്ങാം. കലി, മലയാളത്തിൽ കലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേഷ്യമാണ്. ഏ കലിയുഗ് എന്ന് ഹിന്ദിയിൽ പറയും, കലിയുഗം എന്ന് മലയാളത്തിൽ പറയും. എന്താണ് കലിയുഗ്? ഹിന്ദിയിൽ കലിയുഗം എന്ന് മലയാളത്തിൽ പറയും. കലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂമൊട്ടാണ്, വിടരുന്ന മൊട്ടാണ് കലി എന്ന് പറഞ്ഞാൽ. മുളയ്ക്കുന്ന മരത്തിൽ നിന്ന് മുളയ്ക്കുന്ന മുളയ്ക്ക് കലി എന്ന് പറയും. അങ്ങനെ പൂമൊട്ടിനും മുളച്ചു വരുന്ന കൂമ്പിനുമൊക്കെ കലി എന്ന് പറയും. എന്നാൽ കാലി എന്ന് പറഞ്ഞാലോ തെറ്റിദ്ധരിക്കപ്പെടുന്ന സാധ്യതകൾ കൂടുതലാണ്. കാലി എന്ന് പറഞ്ഞാൽ കറുത്തതാണ്. കാലി ദേവി എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മളൊക്കെ പറയുന്ന ഭദ്രകാളി ദേവിയാണ് ദേവിയാണ്.
കാലിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കറപ്പായി എന്നൊക്കെ കളിയാക്കി വിളിക്കുന്ന പോലെ പറയുന്നതാണ് കാലിയ. മറ്റൊന്നാണ് കാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം ടി. കാലി എന്ന് പറഞ്ഞാൽ എം ടി എന്നാണ് മറ്റൊരർത്ഥം. കേല, കേല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴമാണ്. വാഴയുടെ എല്ലാ പഴത്തിനും കേല എന്ന് പറയാം. വാഴയിലുണ്ടാകുന്ന എല്ലാ പഴത്തിനും വാഴപ്പഴത്തിനും കേല എന്നാണ് പറയുക. ചിലർ പറയും നേന്ത്രപ്പഴത്തിനാണെന്ന്, അങ്ങനെയൊന്നുമില്ല. വാഴപ്പഴത്തിന് മൊത്തത്തിൽ പറയുന്ന പേരാണ് കേല. കേല. എന്നാൽ കീല എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, കേല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഴപ്പഴം മൊത്തമാണെന്ന് സമ്മതിച്ചില്ലേ? അങ്ങനെയാണെങ്കിൽ കീല എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, നമ്മൾ പറയുമ്പോൾ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ തിരഞ്ഞെടുത്ത് പഠിപ്പിക്കണേ. കീല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണിയാണ്. നോക്ക്, വാർപ്പിൻ്റെ വാർ ഏത് വാർക്കയുടെ മുകളിലും അടിച്ചു കയറ്റുന്ന ആണിക്കും സാധാരണ ആണിക്കും എല്ലാ ആണിക്കും പറയുന്ന പേരാണ് കീല. കീല. ചില ആളുകൾ കീൽ എന്നൊക്കെ പറയും. കീല് ഉച്ചാരണ ഭാഷയാണത്. കീല്, കീലല്ല, കീല. കാല എന്ന് പറഞ്ഞാൽ കറുപ്പാണ്. നമ്മൾ ആദ്യം പറഞ്ഞു കാലിയ. കാലിയ എന്ന് പറഞ്ഞാൽ കറുപ്പായി എന്നൊക്കെ അർത്ഥത്തിൽ നമ്മൾ കറമ്പൻ എന്ന കറമ്പി എന്നൊക്കെ പറയുന്ന അർത്ഥത്തിൽ പറയണതാണ് കാലിയ. എന്നാൽ കാല എന്ന് പറഞ്ഞാൽ കറുത്തതാണ്. കാല കറുപ്പ്, കാല രംഗ്, കാല രംഗ് കറുത്ത നിറം. പാതിരാത്രിയുടെ നിറം എന്താ? പാതിരാത്രിക്ക് നിറം കറുപ്പാണ്, നിലാവില്ലെങ്കിൽ കേട്ടോ. നിലാവുണ്ടെങ്കിലും ആ രാത്രി എപ്പോഴും ഇരുട്ട തന്നെയാണ്, കറുപ്പാണ്. ഇളം നിലാവുണ്ടെങ്കിലും പൗർണമിയാണെങ്കിലും രാത്രിക്ക് ഇരുട്ട് തന്നെയാണ്. പക്ഷേ മരങ്ങളുടെ ഇടയിലേക്ക് നോക്കുമ്പോൾ നമ്മൾ മരങ്ങളുടെ അപ്പുറത്ത് നമുക്ക് പൗർണമി കാണാൻ സാധിക്കും. എന്നാലും അതിൻ്റെ ചുറ്റിനും അല്ലാത്ത സാഹചര്യങ്ങളിലെല്ലാം ആ പൗർണമി ഒഴിവാക്കിയാൽ ബാക്കി എല്ലാ സാഹചര്യവും നമുക്ക് കാണുന്നത് എന്താണ്? ഒരു ഇരുട്ടാണ്. ആ അന്ധേരി റാത്ത്. അന്ധേരി റാത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഇരുട്ടുള്ള രാത്രി. അന്ധേരി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് മുംബൈയിൽ. അത് എയർപോർട്ടൊക്കെ അവിടെ ഉണ്ട്, എയർപോർട്ടുള്ള സ്ഥലമാണ് അന്ധേരി. അപ്പോൾ അതല്ല അന്ധേരി റാത്ത്, ആദി റാത്ത് എന്ന് പറയും. ആദി റാത്ത്. അന്ധേരി റാത്ത് എന്ന് പറഞ്ഞാൽ ഇരുട്ടുള്ള രാത്രി. ആദി രാത്ത് എന്ന് പറഞ്ഞാൽ അർദ്ധരാത്രി. ആദി രാത്ത് എന്ന് പറഞ്ഞാൽ അർദ്ധരാത്രി. അന്ധേരി രാത്ത് എന്ന് പറഞ്ഞാൽ ഇരുട്ടുള്ള രാത്രി. കേൽ എന്ന് പറഞ്ഞാലോ, കേൽ എന്ന് പറഞ്ഞാൽ കളിക്കുക എന്നാണ് അർത്ഥം. കേൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിക്കുക എന്നാണ് അർത്ഥം. കേൽ കളിക്കുക, കേല കളിച്ചു, കേലോ കളിക്കൂ, കേൽ കളിക്കുക, കേലോ കളിക്കൂ. കേൽ എന്ന് പറഞ്ഞാൽ കളി, ധാതുവാണ്, ആ വാക്കിൻ്റെ ധാതുവാണത്. എന്നാൽ കേല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിച്ചു. കേലോ എന്ന് പറയുന്നത് ആജ്ഞയാണ്, കളിക്കൂ എന്നുള്ള നിർദ്ദേശമാണ് കേലോ.
എന്നാൽ കില എന്ന് പറഞ്ഞാലോ, കില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ട എന്നാണ് അർത്ഥം. കില എന്ന് പറഞ്ഞാൽ എന്താണ്? കോട്ട എന്നാണ് അർത്ഥം. നല്ല അടിപൊളി വാട്സാപ്പ് ക്ലാസ്. ഒറ്റ മാസം കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഹിന്ദി പഠിക്കാം. ഉത്സാഹിച്ച പത്ത് ദിവസം മതി സംസാരിക്കാൻ, ഹിന്ദി സംസാരിക്കാൻ പഠിക്കാൻ. എഴുതാനും വായിക്കാനും താല്പര്യമുള്ളവർക്ക് അതും പഠിപ്പിക്കാം. ഈസി ആയിട്ട് പഠിക്കാം. ഒരേ റേറ്റ്, അതിന് കൂടുതൽ റേറ്റ് കൊടുക്കൊന്നും വേണ്ട. ഓഫർ ഈ പ്രാവശ്യം നമ്മൾ നിർത്താൻ പോകണം. ഇപ്പോൾ ഈ ഈ മാസം ആദ്യം തന്നെ നിർത്താൻ പോകണം. നമ്മൾ അടുത്ത ഒൻപതാം തീയതി വരെ, ഈ മാസം അതായത് ജൂൺ മാസം ഒൻപതാം തീയതി വരെയുള്ള ഓഫർ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കോഴ്സിൻ്റെ ഫീസ് ഏഴായിരവും പന്ത്രണ്ടായിരമാണ്. ഇപ്പോൾ നിങ്ങൾ ചേരുന്നവർക്ക് ഏഴാം തീയതി ഒമ്പതാം തീയതി വരെ, ജൂൺ ഒമ്പതാം തീയതി വരെ ചേരുന്നവർക്ക് വെറും രണ്ടായിരം രൂപ അടച്ചാൽ മതി. അടിപൊളിയായിട്ട് ഹിന്ദി സംസാരിക്കാൻ പഠിക്കാം. എഴുതാനും വായിക്കാനും താല്പര്യമുണ്ടെങ്കിൽ അത് പഠിക്കാം. മൂന്ന് മാസത്തെ പാക്കേജാണ്, വെറും രണ്ടായിരം അടച്ചാൽ മതി. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏഴായിരം അടയ്ക്കണം, അല്ലെങ്കിൽ പന്ത്രണ്ടായിരം, രണ്ട് പാക്കേജാണ് പിന്നീടുള്ളത്. ആ ബേസിക് ലെവൽ കോഴ്സ് വേണ്ടവർക്ക് ഏഴായിരവും അതിനുശേഷം നമുക്ക് അഡ്വാൻസ്ഡ് കോഴ്സ് വേണ്ടവർക്ക് പന്ത്രണ്ടായിരം രൂപ അടയ്ക്കണം. ഇപ്പോഴാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, ഇപ്പോഴാണെങ്കിൽ ഓഫറിൽ അടയ്ക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ബേസിക് കോഴ്സ് പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ട് വെറും രണ്ടായിരം രൂപയും, അതേ സമയത്ത് തന്നെ നമുക്ക് അഡ്വാൻസ്ഡ് കോഴ്സ് പഠിക്കേണ്ടവർക്ക് അത് ഇരുപതിനായിരം രൂപയുടെ കോഴ്സാണ്. നമുക്കത് ഇപ്പോൾ പന്ത്രണ്ടായിരം രൂപയ്ക്ക് നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും, ഈ ഒരു ഒൻപതാം തീയതിൻ്റെ ഉള്ളിൽ, ഈ ഒൻപതാം തീയതിയുടെ ഉള്ളിൽ ചേരുവാണെങ്കിൽ. അപ്പോൾ കില എന്ന് പറഞ്ഞാൽ എന്താണ്? കോട്ട, കോട്ടയാണ് കില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ട. എന്നാൽ കിലായ എന്ന് പറഞ്ഞാലോ, കിലായ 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിപ്പിച്ചു എന്നാണ് അർത്ഥം. ഖാന ഖിലായ, ഭക്ഷണം കഴിപ്പിച്ചു. കിലാവോഗേ കിലാവോഗേ, ഭക്ഷണം മേടിച്ചു തരും എന്നുള്ള അർത്ഥത്തിലായി ചോദിക്കുന്നത്. തീറ്റിക്കുമെന്നാണ് ട്രാൻസ്ലേഷൻ, പക്ഷെ അങ്ങനെയല്ല, ഭക്ഷണം മേടിച്ചു തരുമോ. കിലാവോഗേ. ചായ പിലായകേ, ചായ പിലാവോഗേ, ചായ പിലാവോഗേ, ചായ മേടിച്ചു തരുമോ. ഖാന ഖിലാവോഗേ, ഭക്ഷണം മേടിച്ചു തരുമോ. കാലി മിർച്ച്, കാലി മിർച്ച് എന്ന് പറഞ്ഞാൽ കുരുമുളകാണ് സാധനം. കാലി മിർച്ച്, കാലി മിരി എന്നും പറയും കേട്ടോ, അതും നമ്മൾ അറിഞ്ഞിരിക്കണം. ചില സ്ഥലങ്ങളിലൊക്കെ കാലി മിരി എന്നാണ് പറയുക, കാലി മിരി, കാലി മിർച്ച് എന്നാണ് നമ്മൾ സാധാരണ എഴുതാറുള്ളത്. പല സ്ഥലങ്ങളിലും കാലി മിർച്ച് എന്നാണ്, കാലി മിർച്ച് എന്നാണ് പറയുക. എന്നാൽ പല ഭാഗങ്ങളിലും കാലിമിരി എന്ന് പറയും. കാലിമിരി കുരുമുളക്, കാലിമിർച്ച് കുരുമുളക്. മറ്റൊന്നാണ് കിലോ. കിലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് കിലോ തന്നെയാണ്. അതിന് വജൻ എന്ന് പറയും. എന്താണ്? തൂക്കം, വജൻ. അതേ സമയത്ത് തന്നെ മാപ്പ് തൗൽ എന്ന് പറയുന്നത് എന്താണ്? മാപ്പ് തൗൽ, മാപ്പ് എന്ന് പറഞ്ഞ അളവും തൗൽ എന്ന് പറഞ്ഞാൽ തൂക്കമാണ്. തൗൽന തൂക്കുക എന്നാണ് അർത്ഥം. മാപ്പ് തൗൽ. അതിന് ഉപയോഗിക്കുന്ന സാധനമാണ് കിലോൻ്റെ കട്ടി.
मैं आशा बिंदी हूँ। मैं कासरगोड ज़िले में रहती हूँ। मैं एक प्राइवेट कंपनी में काम करती हूँ। ഞാൻ ആശാ ബിന്ദി, ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്നാണ്. ഞാൻ ഹമാര അക്കാദമിയുടെ ഓൺലൈൻ ഹിന്ദി ക്ലാസ്സിലെ സ്റ്റുഡൻറ്റ് കൂടിയാണ്. ഞാൻ ഹിന്ദി ഇല്ലാത്ത സ്കൂളിലാണ് പഠിച്ചത്. ഞാൻ തനി നാടൻ ഹിന്ദി എന്ന് പറഞ്ഞിട്ട് ടൈറ്റിലോട് കൂടി ഒരു വീഡിയോ കാണുന്നത്. ആ വീഡിയോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഹമാര അക്കാദമിയുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. ആദ്യത്തെ മൂന്ന് ദിവസം കൊണ്ട് ഞാൻ ഒന്ന് മുതൽ ഒരു കോടി വരെ എണ്ണാൻ പഠിച്ചു. പക്ഷേ എന്നെ വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഏകദേശം മൂന്ന് മാസമാവുന്നു. ഈ ഒരു ടൈം ആകുമ്പം ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഹിന്ദി വായിച്ചു തുടങ്ങി. അല്ലെങ്കിൽ ഇത്ര ഏജായി ഇനി പറ്റത്തില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഹമാര അക്കാദമിയിൽ ജോയിൻ ചെയ്തോളൂ. വൺ മന്ത് കൊണ്ട് നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. ഒന്നും അറിയാത്ത, അക്ഷരമാല പോലും അറിയാത്ത ഞാൻ ഇത്രയെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ഹിന്ദി സംസാരിക്കാനും എഴുതാനും വായിക്കാനും ഒക്കെ പറ്റും.
പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. എൻ്റെ പേര് നിജിത. ഹമാര അക്കാദമിയിൽ കൂടെ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. സാറിൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് എനിക്ക് ഹിന്ദി ഒട്ടും തന്നെ അറിയില്ലായിരുന്നു. അപ്പോൾ എനിക്ക് സാറിൻ്റെ വീഡിയോ കാണാനിടയായി. അങ്ങനെ കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര പെട്ടെന്ന് മനസ്സിലാവുന്നതായിട്ട് തോന്നി. ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലും, ഞാൻ ഒരിക്കലും ഹിന്ദി സംസാരിക്കാൻ പറ്റുമെന്ന് വിചാരിക്കാത്ത ഒരാളാണ്. ആ എനിക്ക് ഇത്ര ഈ രണ്ട് മാസം കൊണ്ട് ഇത്രയും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, സംസാരിക്കുന്ന ഭാഷയാണ് പഠിക്കുന്നത്. അതിൽ ഗ്രാമറിൻ്റെ ഒന്നും ഒരാവശ്യമേ ഇല്ല. നല്ല സന്തോഷമുണ്ട് എനിക്ക്. വളരെ നന്നായിട്ട് കുറേ കാര്യങ്ങൾ മനസ്സിലായി, എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഒന്ന് ഞാൻ വിചാരിച്ചതിനപ്പുറം എനിക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് സാറിൻ്റെ അടുത്തും ഹമാര അക്കാദമിയോടും.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് എൻ എസ് പിള്ള എന്നാണ്. ഞാൻ ഹമാര അക്കാദമി വാട്സപ്പ് ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥിയാണ്. ക്ലാസ്സിൽ ചേർന്ന് ഒരു ആഴ്ചയ്ക്കുള്ളിൽ തന്നെ എനിക്ക് ഹിന്ദിയിൽ സംസാരിക്കാനുള്ള ധൈര്യമുണ്ടായി. അത്രയ്ക്ക് സരളമായ രീതിയിലാണ് സാറ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. ഇതിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ എല്ലാ വിഭാഗം ആളുകളും ഉണ്ടെന്നുള്ളതാണ്. വീട്ടമ്മമാർ, സാധാരണ ജോലിക്കാർ, സർക്കാർ ഉദ്യോഗസ്ഥർ, റിട്ടയേർഡായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, ഡോക്ടർമാർ, എൻജിനീയർമാർ തുടങ്ങി എല്ലാ മേഖലയിലുള്ളവരും ഈ ക്ലാസ്സിലുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. ഹിന്ദി സംസാരിക്കുന്ന നാട്ടിൽ പോയാൽ പോലും കാലങ്ങളെടുക്കും നമുക്ക് ഹിന്ദി വശമാകാൻ. പക്ഷേ ഈ വാട്സപ്പ് ക്ലാസ്സിൽ ചേർന്നാൽ നമുക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ ഹിന്ദി സംസാരിക്കാൻ തുടങ്ങുമെന്നുള്ളതാണ് ക്ലാസ്സിൻ്റെ ഏറ്റവും വലിയ മെച്ചം. ഹിന്ദി സംസാരിക്കാനുള്ള ആഗ്രഹം സാക്ഷാത്കരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഹമാര അക്കാദമി നടത്തുന്ന തങ്കച്ച സാറിന് ഈ കോൺട്രിബ്യൂഷൻ വളരെ പ്രൈസ്ലെസ്സാണ്. വിലമതിക്കാൻ പറ്റാത്ത കോൺട്രിബ്യൂഷനാണ് അദ്ദേഹം തരുന്നതെന്ന് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്.